സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ചേലക്കര ബൈ ഇലക്ഷനാണ് വയനാട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോളിംഗ് നല്ല രീതിയിൽ ചേലക്കരയൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. മാധ്യമങ്ങളെല്ലാം കാണുന്നുണ്ട്. വയനാടും തെറ്റില്ലാത്ത രീതിയിൽ പോളിംഗ് രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്തിനാണെന്നുള്ളത് ഭാവിയിൽ കാണണം. കാരണം എഴുപത്തേഴ് വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ ഇലക്ഷൻ എന്നുള്ളത്. പ്രത്യേകിച്ചൊരു നേട്ടങ്ങൾ സ്വാഭാവിക കാലത്തിൻ്റെതല്ലാത്ത നേട്ടങ്ങളോ മറ്റോ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേടിക്കൊടുത്തു എന്ന് അവകാശപ്പെടാൻ പ്രത്യേകിച്ചുണ്ടോ? പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വന്നത് നമ്മുടെ പണ്ട് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിന്നെ സി പി എം പ്രതിരോധത്തിലായ സമയത്ത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ടി പി ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിച്ച വി സി വി എസ് അച്യുതാനന്ദനെ പോലെ ഇന്നൊരു പിന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കണ്ടു, അഥവാ നമ്മുടെ ഇ പി ജയരാജൻ വക, ഏ അല്ലേ? അത് ഇന്ന് തന്നെ പ്രസിദ്ധപ്പെടുത്തണം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പുറത്തു വരണം എന്നുള്ള രീതിയിലൊരു താല്പര്യ മനോഭാവം എന്തുകൊണ്ടുണ്ടായി അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ലോജിക്കലായിട്ട് ചിന്തിക്കാവുന്നതാണ്. അത് എന്ത് തന്നെ പറഞ്ഞാലും ഇന്ന് തന്നെ വരണം എന്നുള്ള ഒരു നയം ഇ പി ജയരാജൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം എൽ ഡി എഫ് കൺവീനർ സ്ഥാനം പോയി, സെക്രട്ടറി സ്ഥാനം കിട്ടിയില്ല എന്നതിൻ്റെയൊക്കെ നിരാശ നിലനിൽക്കെ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച ഇതെല്ലാം ഉണ്ട് നമ്മുടെ മുന്നിൽ. ഓ ഈ സരിന്റെ കാര്യവും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്, അൻവറിന്റെ വിഷയം ആരോപിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഇയാൾ പറഞ്ഞിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇ പി ജയരാജനെ പറ്റി കമ്മ്യൂണിസ്റ്റുകളെ മുന്നിൽ പറയാനാണെന്നുണ്ടെങ്കിൽ വ്യക്തി താല്പര്യം കൊണ്ടും അല്ലെങ്കിൽ പിന്നെ സംശുദ്ധ രാഷ്ട്രീയം കൊണ്ടും മാത്രം പരിഗണിക്കപ്പെടേണ്ട ആളൊന്നല്ല. വ്യക്തി താല്പര്യം നല്ല രീതിയിൽ പിന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ദേശാഭിമാനി ഇടപാടുകൾ അഥവാ പിന്നെ നമ്മുടെ ചാക്ക് രാധാകൃഷ്ണനുമായിട്ടുള്ള വൈവിട്ട ബന്ധം, ദേശാഭിമാനി പത്രത്തിന്റെ പിന്നെ മുഖപേജിൽ ചാക്ക് രാധാകൃഷ്ണന്റെ വക പരസ്യം, അതുപോലെ തന്നെ സാന്റിയാഗോ മാർട്ടിന്റെ വിഷയം, ഇതൊക്കെ നമ്മൾ മുമ്പ് കണ്ടതാണ്. ഇതൊക്കെ ഹെഡായിട്ട് നിൽക്കുന്ന സമയത്താണ് ആര് ഇ പി ഇ പി ഹെഡായി നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ വിവാദങ്ങൾ ഉണ്ടായത്. അപ്പോൾ മാർക്കറ്റിംഗിന്റെ തന്ത്രം ഇ പി ജയരാജൻ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്നത്തെ നിലവിലുള്ള L D F, U D F, B J P സംശുദ്ധ കൂട്ടുകെട്ടാണ്. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ നല്ല ഐക്യത്തിലാണ്. അത് നമ്മളെല്ലാം കാണുന്നതാണ്. കുറച്ചു മുമ്പ് ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു, വി മുരളീധരൻ, കുഞ്ഞാലിക്കുട്ടി, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ട് കടകംപള്ളി സുരേന്ദ്രൻ, ഇവരൊക്കെ ഒത്തൊരുമിച്ച് പിന്നെ എന്താ പറയാ കുടുംബൈക്യം പോലെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ വേണം ഒരു പരിധി വരെ. പക്ഷേ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ നല്ല സൗഹൃദത്തിലാണെന്നുണ്ടെങ്കിലും അണികളെ കൊല്ലാനും ചാവാനും വെട്ടാനും കുത്താനൊക്കെ വിടുന്ന കാര്യത്തിൽ തമ്മിൽ തമ്മിൽ നല്ല യോജിപ്പാണ്, അല്ലേ? അപ്പൊ നമുക്കറിയാലോ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളെ വാടിക്കൽ രാമകൃഷ്ണൻ അല്ലേ? അപ്പൊ അയാളെ കൊന്ന കേസിലെ പ്രതി ആരാ? ഇന്നത്തെ സി എം ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാരെ പറ്റിയിട്ട് പ്രത്യേകിച്ച് നമുക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേരള ജനതയ്ക്ക്. എന്നാലും നമ്മൾ രാഷ്ട്രീയം പച്ചകുത്തി നടക്കുന്നൊരു അന്തരീക്ഷം നമ്മളെ ജനങ്ങൾക്കുണ്ട്. ജനങ്ങൾ മാറി ചിന്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള രാഷ്ട്രീയ കക്ഷികളിലുള്ള നേതൃത്വത്തിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോ നമ്മുടെ മലബാറിൽ നിന്നാണെങ്കിൽ മഞ്ഞളാംകുഴി അലി, മറുകണ്ഠം ചാടി, അതുപോലെ ടി കെ ഹംസ, അങ്ങനെ എത്രത്തോളം, അതുപോലെ പിന്നെ വ- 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 വടക്കുന്നാണെന്നുണ്ടെങ്കിൽ എം വി ആർ, അതുപോലെ തന്നെ പിന്നെ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ അലോഷ്യസ് സേവ്യർ, അതുപോലെ പിന്നെ ഒരുപാട് നേതാക്കൾ, പിന്നെ അടുത്തതാണെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ശോഭന ജോർജ്, പിന്നെ ഷാഹിദ കമാൽ, ഇവരൊക്കെ എന്താ ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ പിന്നെ അത്ഭുതക്കുട്ടി, ഏത് അബ്ദുള്ളക്കുട്ടി എവിടെയാ? പിന്നെ അതുപോലെ തന്നെ പി സരിൻ മാത്രമൊന്നല്ലല്ലോ, പി സരിനും ചെയ്തത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം കാര്യം സ്വന്തം കാര്യം വ്യക്തി താല്പര്യം മാത്രം രാഷ്ട്രീയ കൈമുതലാക്കി മാറ്റി അതിന്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരെ ജനം തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തേണ്ടവരെ പരാജയപ്പെടുത്തുക തന്നെ വേണം. ഈ ഇത്രത്തോളം നേതാക്കന്മാർ അഥവാ സ്വന്തം പാ- പാർട്ടികളിൽ പിന്നെ ഇപ്പൊ ഇ പി ജയരാജൻ ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അസഹിഷ്ണുത മനോഭാവം വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇന്നത്തെ പാർട്ടി താല്പര്യം പിന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ എന്ത് തന്നെ കാരണമായാലും അയാൾക്കൊന്നും പാർട്ടിയിൽ പ്രത്യേകിച്ച് ഒരു പരിഗണന കിട്ടുന്നില്ല എന്നുള്ളൊരു അന്തരീക്ഷമുണ്ട്. കാരണം പിണറായിക്ക് വേണ്ടിയിട്ട് ഘോരഘോരം വാദിച്ച് അഥവാ വി എസ് അച്യുതാനന്ദന് ഏഹ് പിന്നെ മത്സരിക്കണോ അത് പാർട്ടി ഞങ്ങൾ തീരുമാനിക്കുന്നുള്ള രീതിയിലടക്കം ഉന്നയിച്ചൊരു കാലമുണ്ട്. ആര്? ഇ പി ജയരാജൻ. അഥവാ പി- പിണറായി വിജയനെ അത്രത്തോളം തരത്തിൽ തരത്തിൽ സംരക്ഷിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയ ഇ പി ജയരാജൻ ഇന്ന് കളരിക്ക് പുറത്താ, അല്ലേ? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെ തന്നെയാണ്. വ്യക്തിപരമായിട്ടുള്ള ഇന്ന് തന്നെ ഈ വിവാദം ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശം അതാർക്കുണ്ടായിട്ടുണ്ടാവും? കാരണം നമ്മൾ കണ്ടാണ് ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടു, സെൽവരാജിന്റെ അഥവാ നെയ്യാറ്റിൻകര ബൈ ഇലക്ഷൻ നടക്കുകയാണ്. ആ സാഹചര്യത്തിൽ തന്നെ ഈ പിന്നെ വി എസ് അച്യുതാനന്ദൻ പിന്നെ ടി പിന്റെ വീട് സന്ദർശിക്കണു അന്നേ ദിവസം, ഇലക്ഷൻ ദിവസം. അതുപോലുള്ളൊരു സ്ട്രാറ്റജി ആയിട്ട് കണ്ടാൽ മതി. അത് ആ രീതിയിൽ തന്നെ പരിഗണിക്കപ്പെടണം. കാരണം പാർട്ടിക്ക് എതിരഭിപ്രായം ഉണ്ടാക്കണം. ഒരു ഇലക്ഷനിൽ സി പി എം അമ്പെ പരാജയപ്പെട്ടപ്പോൾ വാർത്താ സമ്മേളനം നടത്തി ചിരിച്ചതിന്റെ പേരിൽ പിന്നെ പി ബി അംഗത്വം വരെ രാ- പിന്നെ പോകേണ്ടി വന്ന സാഹചര്യം, അതിന്റെ പേരിൽ തമ്മിൽ തമ്മിൽ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. പിണറായിക്കും പോയി, വി എസിനും പോയി, അല്ലേ? ഇതാണ് രാഷ്ട്രീയം. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഉത്തരം കിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മളെ നന്നാക്കാനല്ല, ഇന്നത്തെ നേതാക്കന്മാർ നമ്മളെ നന്നാക്കാനൊന്നല്ല, അവർക്ക് നന്നാവണം. അവർക്ക് വ്യക്തമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ഇപ്പോ വലിയ കൊട്ടിഘോഷമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറ് ഇലക്ഷനിലൊക്കെ താനൂര് നിയമസഭാ മണ്ഡലത്തിൽ മാമൻ, മ്യാമനോടൊന്നും തോന്നല്ലേ മക്കളെ ഇപ്പോ? കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അദ്ദേഹം മന്ത്രിയൊക്കെയാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുപോലെ എത്ര നേതാക്കന്മാരെ പറയാനുണ്ടാവും, അല്ലേ? പറ്റി കെ ടി ജലീൽ അവസാനത്തിൽ പി വി അൻവർ ഒരു പ്രയാസമായി വന്നപ്പോൾ അയാൾക്ക് അനുകൂലമായിട്ട് നിന്ന് ഫസ്റ്റൊക്കെ സ്റ്റേറ്റ്മെന്റ് വന്നെങ്കിലും ഫസ്റ്റ് ശേഷം എന്താണ് അത് പരിഗണിക്കപ്പെടേണ്ട കാര്യങ്ങൾ പരിഗണിക്കാം. അഥവാ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച വ്യക്തി സൈലന്റായി. വ്യക്തി താല്പര്യം എന്നല്ലാതെ ഇവർക്കൊക്കെ എന്താണ് അവകാശപ്പെടാനുള്ളത്? ചിന്തിച്ചു നോക്കിയേ. കാരണം നിങ്ങളെ എന്നെയും ഒക്കെയുള്ള മനുഷ്യരെ വോട്ട് വാങ്ങി വിജയിപ്പിച്ചു വിട്ട് ഇവർ നാടിനോട് കാണി ജനങ്ങളോട് കാണിക്കുന്ന കൂറാണ് നമുക്ക് കാണിച്ചു തരുന്നത്, അല്ലേ? വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയം.
എത്ര നേതാക്കന്മാരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? ഇപ്പൊ കേരള കോൺഗ്രസിലാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരള കോൺഗ്രസ് ഇടതിന്റെ വലതിന്റെ ഒപ്പം മാറി മാറി നിന്ന കാലഘട്ടങ്ങളുണ്ട്. കെ എം മാണി മുതൽ പി ജെ ജോസഫ് രണ്ടായിരത്തി ആറ് മിനിസ്ട്രിയിൽ മന്ത്രിയായിരുന്നു. വ്യോമയാന അഥവാ വിമാനത്തിനകത്ത് വെച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ രാജിവെക്കേണ്ടി വന്നു, തിരിച്ചിങ്ങോട്ട് വന്നു. എന്തൊക്കെയാ ഇപ്പോ അവസാന മിനിസ്ട്രിയിൽ അഥവാ കഴിഞ്ഞ ആറ് മാസം മുമ്പ്, ആറ് ആറ് മാസമായി കാണും അല്ലേ, ആന്റണി രാജു ആന്റണി രാജു കേരള കോൺഗ്രസിൽ ഏതാ ആരാ? അതുപോലെ എത്രത്തോളം കേരള കോൺഗ്രസിൽ തന്നെ എ ടു സെഡ് ഇപ്പോ സ്കറിയ തോമസ്, സുരേന്ദ്രൻ പിള്ള, ഇത്രത്തോളം നേതാക്കന്മാരുണ്ട്. നേതാക്കന്മാർക്ക് ഒരു കുറവില്ല. നമുക്ക് നമ്മളെ മുന്നിൽ തന്നെ നയിക്കാൻ നേതാക്കന്മാർക്ക് ഒരു കുറവില്ല. ഈ നേതാക്കന്മാരൊക്കെ വ്യക്തിഗത സമ്പാദ്യവും മറ്റും പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള നേട്ടമല്ലാതെ അവർ നാട്ടിന് എന്ത് നേടിക്കൊടുത്തു, നാടിനൊന്ന് നാടിനെന്ത് നേടി നേടിക്കൊടുത്തു എന്നുള്ളതും നാട്ടുകാർക്ക് എന്ത് നേടിക്കൊടുത്തു എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ട വിഷയമല്ലേ? അല്ലേ? ഇപ്പൊ ബാലകൃഷ്ണപിള്ള ബാലകൃഷ്ണപിള്ള പിന്നെ ഒരു സാഹചര്യത്തിൽ പിന്നെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നത് പിന്നെ എന്താ പറയാ, പട്ടി ഓരിയിടുന്നത് പോലെയാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അയാളെ സംരക്ഷിക്കുന്ന നിലപാടല്ല സി പി എം എടുത്തത്. അപ്പോ പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല. ഇന്ന് ബാലകൃഷ്ണപിള്ള പോയി, കെ മാണി പോയി, പക്ഷെ അവരുടെ മക്കളുന്നുണ്ട്, ഇനി അവരുടെ മക്കൾ വരും അല്ലേ? ഇപ്പൊ ജോസ് കെ മാണിന്റെ മകന് വാഹനം ഇടിപ്പിച്ച ഒരാളെ പിന്നെ മരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ അപ്പൊ പൊക്കി അകത്തിട്ട് അല്ലേ, മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ ആ ഒരു രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിക്കണ്ട. ഇതൊക്കെ തന്നെ രാഷ്ട്രീയം. അപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ കാലങ്ങളിൽ മാത്രം ചിന്തിച്ചാൽ പോരാ അല്ലേ? ഇപ്പോൾ അത്ഭുതക്കുട്ടിയാണ് പ്രത്യേകിച്ച് ഇതിൽ മെയിൻ സ്ട്രീമിൽ വന്ന് നിന്ന് തിളങ്ങി നിന്ന് രണ്ടും മൂന്നും അഥവാ ആദ്യം സി പി എമ്മിനൊപ്പം, പിന്നെ പിന്നെ നരേന്ദ്രമോദിയെ അന്ന് തന്നെ പിന്നെ അനുകൂലിച്ചതിന്റെ പേരിൽ മറ്റും പ്രത്യേക വ്യക്തി താല്പര്യം, സോമനാഥ് ചാറ്റർജി പിന്നെ പിന്നെ പാർലമെന്റിൽ നിന്ന് പല വിമർശനങ്ങളുമായിട്ട് ഉന്നയിച്ചിട്ടൊക്കെ നിന്ന് കുറഞ്ഞ സമയത്തിനകം സോമനാഥ് ചാറ്റർജിയും പോയി, അബ്ദുള്ളക്കുട്ടിയും പോയി പാർട്ടിയിൽ നിന്ന്. ആ ഒരു കണ്ടീഷൻ വന്നു. പിന്നെ നമുക്കറിയാം മോദിക്ക് അനുകൂലമായിട്ട് അന്നേ നിന്ന വ്യക്തിനെ കോൺഗ്രസ് സ്വീകരിച്ച് എം എൽ എ സ്ഥാനം കൊടുത്ത് അല്ലേ? അപ്പൊ രാഷ്ട്രീയം ഇതാണ്. ഇപ്പൊ ഈ കെ സുധാകരൻ തന്നെ കുറച്ചു കാലം മുമ്പ് അഥവാ പിന്നെ നമ്മുടെ പാർട്ടി പ്രസിഡന്റ് ആവുന്നതിന് കുറച്ച് മുമ്പ് പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ പുറത്ത് പോയേക്കാന്നുള്ളൊരവസ്ഥ, അഥവാ ഞാൻ ആർ എസ് എസ് ശാഖകളെല്ലാം പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പച്ചക്ക് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തൊട്ടുകൂടായ്മ മനോഭാവം ഇവര് തമ്മിലില്ല. അത് നമ്മൾ ജനങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഇപ്പൊ സി എം പിന്റെ കാര്യം തന്നെ അഥവാ എം വി ആറിന്റെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം വി ആർ പിന്നെ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന സമയത്ത് പിണറായി വിജയനും മറ്റുള്ള കക്ഷികളെല്ലാം നിസ്സാര കാര്യത്തിന്റെ പേരിൽ അയാളെ പുറത്താക്കുന്നുണ്ട്. അതുപോലെ അന്ന് അദ്ദേഹം കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് പാർട്ടിയിൽ പലരും, ഇന്ന് ഇ പി അടക്കമുള്ള കാര്യം ആളുകൾ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാർട്ടിക്ക് ഒരു നിലപാടില്ലാത്ത സി പി എമ്മിന് പ്രത്യേകിച്ച് ഒരു നിലപാടില്ലാത്ത അന്തരീക്ഷം, അഥവാ പിണറായിസം കൊടികുത്തി വായുന്ന ഈ അന്തരീക്ഷം. അന്ന് പിണറായി അഥവാ അയാളെ കൊല്ലാനും ചോക്കോ പിന്നെ ശ്രമിച്ച് അതിന്റെ ഭാഗമായിട്ട് കുറെ വ്യക്തികൾക്ക് വെടിയേൽക്കേണ്ടി വന്നു. ഇപ്പൊ അവസാനം പുഷ്പം മരിച്ചു അല്ലേ? ആ പുഷ്പം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇതേ എം വി ആറിനെ പാർട്ടിക്ക് തിരികെ കൊണ്ടുവന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? വ്യക്തിപരമായ രാഷ്ട്രീയം, നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം. സി പി എമ്മിൽ പിണറായി പിടിമുറുക്കിയതോടുകൂടി സി പി എം എന്നുള്ള പ്രസ്ഥാനത്തിന്റെ പ്രത്യേക കാര്യമൊന്നും നിലവിലില്ല. പിണറായിസം അത്രേ ഉള്ളൂ, അതിലപ്പുറമൊന്നുമില്ല. ഇപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അനുഭവം പിന്നെ നേതാക്കന്മാരായിട്ട് കൊടികുത്തി വാണിരുന്ന എസ് ശർമ്മ ആയിക്കോട്ടെ, അതുപോലെ തന്നെ എം എ ബേബി, ഗുരുദാസന്, പാലോളി മമ്മൂട്ടി, എത്രത്തോളം നേതാക്കന്മാരെ, ടി പിന്നെ ടി എം തോമസ് ഐസക്ക്, ഇവരൊക്കെ എവിടെ എവിടെ?
മെയിൻ സ്ട്രീമിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോ കഴിഞ്ഞ മിനിസ്ട്രിയിൽ മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യതയുണ്ടെന്ന് പ്രചരിപ്പിച്ചിരുന്ന P K Sreemathi, Shailaja teacher, Shailaja teacher എന്നിവിടെ ആയിക്കോട്ടെ, ഇനി പി കെ ശ്രീമതി ചിറ്റപ്പന്റെ പിന്നെ ഇളച്ചിയാണല്ലോ. അപ്പൊ ഇവരൊക്കെ എവിടെയാ നേതൃത്വത്തിലുണ്ടോ പ്രത്യേകിച്ച്? അപ്പോ ഇ പി പ്രത്യേകിച്ച് ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ തിരികൊളുത്തി വിടുന്നുണ്ട്. അതുപോലെ ഭാവിയിൽ നേതാക്കന്മാരൊക്കെ വന്നേക്കാം. കെ ടി ജലീൽ ചെറുതായിട്ടൊന്ന് വന്നു, അത് അടക്കി നിർത്തേണ്ട രീതിയിൽ അടക്കി നിർത്തി. ബാക്കി കുറച്ച് നേതാക്കന്മാർക്കൊക്കെ സ്ഥാനമാനങ്ങളുള്ളവര് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, സ്ഥാനമാനങ്ങളില്ലാത്തവര് ചെറിയ രീതിയിൽ പ്രകടിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പോ അത് ആ രീതി കണ്ടാൽ മതി. വ്യക്തി താല്പര്യം ഇനിയിപ്പോ വേണ്ട. ഒരു കാരണവശാലും ഞങ്ങൾ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യൂല എന്ന് പറഞ്ഞവനൊക്കെ ബി ജെ പിക്ക് പോയ അന്തരീക്ഷമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞവനൊക്കെ ഘോരഘോരം വായിച്ചവൻ അങ്ങനെ സപ്പോർട്ട് ചെയ്ത അന്തരീക്ഷമുണ്ട്. സി പി എമ്മിലേക്ക് വന്നത് അന്തരീക്ഷമുണ്ട്. ഇപ്പൊ സരീന അവസാനം വന്നതേ ഉള്ളൂ, അതിന് മുമ്പ് വന്നവർ എത്ര ഉണ്ട് ഇല്ലേ? ഇപ്പോ മ്യാമൻ അല്ലെ, നമ്മുടെ വി അബ്ദുറഹ്മാൻ മന്ത്രി കോൺഗ്രസിലായിരുന്നില്ലേ? ടി കെ ഹംസ എവിടെയായിരുന്നു? അതൊക്കെ നമ്മൾ കാണണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ വിറ്റ് ജീവിക്കുക, നമ്മളെ തുലക്കുക, രാഷ്ട്രീയപരമായിട്ടുള്ള നേതൃത്വം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നേതൃത്വത്തിലേക്ക് ഇവർക്ക് വരാനുള്ള വഴിവെട്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുന്നവരെ ഏത് തരത്തിലും ചവിട്ടി താഴ്ത്തി ഏത് കണ്ടത്തേക്കും ചാടാനുള്ള തൊലിക്കെട്ടി ഇവർക്കുണ്ട്. അപ്പോൾ വോട്ടിങ്ങിനും മറ്റും ക്യൂ നിന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ഘോരഘോരം വാദിച്ച് വിധി എഴുതാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങൾ ഇത്ര സി പി എമ്മിനെ സംരക്ഷിക്കും അല്ലെങ്കിൽ കോൺഗ്രസിനെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത്രത്തോളം വെയിലും കൊണ്ട് ക്യൂ നിന്ന് പിന്നെ വീണ്ടും വീണ്ടും ഓ ചേലക്കര നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് കൊല്ലത്തിൽ ഇരുപത്തിമൂന്ന് കൊല്ലം ഏറെക്കുറെ കെ രാധാകൃഷ്ണനായിരുന്നു എം എൽ എ. അതിൽ ഇപ്പോ ജനവിധി നേടുന്ന വ്യക്തി രണ്ടായിരത്തി പതിനാറ് ടു ഇരുപത്തിയൊന്ന് വരെ എം എൽ എ ആയിരുന്ന വ്യക്തിയാണ്. എന്തെങ്കിലും തരത്തിലുള്ളൊരു നേട്ടം ആ നാടിനുണ്ടോ? ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? കാരണം ആ നാട്ടുകാർക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വേണ്ട, ആ പഴയന്നൂര് പിന്നെ മായന്നൂർ ടു ചേലക്കര റോഡ് അവസ്ഥ എന്താ? എളനാട് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കിയേ. വെറുതെ പറയുന്നില്ല, നമ്മളൊക്കെ സഞ്ചരിച്ച് വ്യക്തമായിട്ട് അറിയുന്ന നാടാണ്. പഴയന്നൂർ റോഡ് നോക്കിയേ, മായന്നൂർ ടു ഏത് റോഡാണ് മോശമില്ലാത്തത്? ആ ചേലക്കര ടൗൺ ഭാഗത്ത് കുറച്ചൊരു നല്ല അന്തരീക്ഷമുണ്ട്. വേറെ ഏത് ഭാഗമാണ് റോഡ് മോശമില്ലാത്തത്? ഇരുപത്തെട്ട് കൊല്ലം ഇടതുപക്ഷം ഭരിച്ച അവസ്ഥ, ആ ഇടതുപക്ഷം പ്രതിനിധീകരിച്ച മണ്ഡലത്തിന്റെ അവസ്ഥ അതാണെന്നുണ്ടെങ്കിൽ അതും ആ ചേലക്കരയുടെ അവസ്ഥ അത്രയും ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇന്ന് വോട്ടെടു വോട്ട് ചെയ്യാൻ ഇതേ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യാൻ പോകുന്ന ജനത സ്വയം വിലയിരുത്തണ്ടേ? ഇത്രത്തോളം നേതൃത്വത്തെ നമ്മൾ പ്രതിനിധീകരിച്ചും മറ്റും, അഥവാ ഈ രാധാകൃഷ്ണൻ എന്നുള്ള വ്യക്തിപ്രഭാവം കൊണ്ട് അയാൾ നല്ല മനുഷ്യനാണ് അല്ലാന്നല്ല, രമ്യ ഹരിദാസ് നല്ല വ്യക്തിയാണ്. പക്ഷേ വികസനം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവരെന്ത് നേടിക്കൊടുത്തു, അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് പുതിയ മുന്നേറ്റങ്ങൾക്ക് ശക്തി പകരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പരാജയമാണെന്ന് നിങ്ങൾ ഭാവിയിൽ തെളിയിച്ചാൽ തെളിയിക്കപ്പെട്ടാൽ നിങ്ങളെടുത്ത് പുറത്തു കളയണം, അതന്നെ വേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുൻപ് മുന്നേറ്റങ്ങളായി വന്ന സംഘടനകളെയാണ് ഈ സംഘടനകളാണ് ഇന്നത്തെ കോൺഗ്രസ് പറയാൻ പറ്റൂല, C P M. Congress Indian National Congress എന്ന് പറയുമ്പോൾ അത് ഗാന്ധിജി പിന്നെ തന്നെ ആ കോൺഗ്രസ് അല്ല, വേറെ കോൺഗ്രസ് ആണ് ഇതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പൊരുതിയെന്ന് പറയാൻ പറ്റൂല. ആ കോൺഗ്രസ് അല്ല, ആ കോൺഗ്രസ് പിരിച്ചുവിട്ടു എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ സി പി എമ്മിന്റെ അവസ്ഥ, കോൺഗ്രസിൽ നിന്ന് ഇ എം എസ് ഒക്കെ പുറത്തു വന്ന് സി പി എമ്മും സി പി ഐ ആദ്യം വന്നു, പിന്നെ സി പി എം വന്നു. ഇവരൊക്കെ നാടിന് ഉണ്ടാക്കിയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഗൗരിയമ്മ പിന്നെ ഒന്നാം റവന്യൂ വകുപ്പ് മന്ത്രിയായ സമയത്ത് അപ്പോൾ അതിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ആ മിനിസ്ട്രിയിൽ മന്ത്രിയായിരുന്നു. അത്രയും നല്ല വ്യക്തിപ്രഭാവമുള്ള അല്ലെങ്കിൽ അത്രയും നല്ല അന്തരീക്ഷമുള്ള സാഹചര്യങ്ങളൊക്കെ ഇന്ന് നാടിന് പല നിയമങ്ങൾ കൊണ്ട്, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂപരിഷ്കരണ നിയമം മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് വന്നതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് റോ മൂന്നാമതായിട്ടുള്ള അച്യുത മേനോൻ ഗവൺമെന്റ് ജനത്തിന് പിന്നെ ഇന്നത്തെ മുല്ലപ്പെരിയാർ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ എന്ത് സമീപനം എടുത്തത്? ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ച ഒരു നിലപാട് അയാളുണ്ടാക്കിയത്. അപ്പൊ ഇവർക്കൊക്കെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കും മറ്റും ആയിട്ട് നമ്മളെ ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് വരിക്കുക അല്ലെ, ഭിന്നിപ്പിച്ച് വരിക്കുക എന്നുള്ള ഒരു പ്രതിഭാസം വർഷങ്ങളായിട്ട് പത്തേപത്തേ കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊടുക്കുക അല്ലെ. നമ്മളെ പൂർവികരെ ഇവരെ അഡിക്ഷനും അല്ലെങ്കിൽ ഇതൊരു ലഹരിയായിട്ട് മാറിയിട്ടുണ്ട് ജനങ്ങൾക്ക്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണ്, ഞങ്ങളുടെ നേതാക്കന്മാർ പറയുന്നതെല്ലാം പച്ച പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. അഥവാ ഓരോ പിന്നെ ആറു മാസം കൂടുമ്പോഴോ ഏഴ് മാസം കൂടുമ്പോഴോ ഓരോ ജീർണതകൾ പുറത്തു വരുന്നുണ്ട്. എന്നാലും അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, വീണ്ടും വീണ്ടും ഇതെല്ലാം ചെയ്തു കൊടുക്കുക. ജനം ചിന്തിക്കണ്ടേ? അപ്പോ ചിന്തിക്കുക, ഈ ഒരു ഇലക്ഷൻ വരുന്ന മണ്ഡലങ്ങളിലെങ്കിലും അഥവാ ഇത് അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്കുള്ള സെമി ഫൈനലായിട്ട് കാണുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിശ്വസിക്കുന്നവർ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എമ്മിന് പോലും കേരളത്തിൽ ടോട്ടലായിട്ട് പ്രതിനിധികൾ അല്ലെങ്കിൽ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ അംഗത്വം ഉള്ളത് പത്ത് ലക്ഷത്തിൽ താഴെയാണ്. അഥവാ കേരള ജനസംഖ്യ മൂന്നര കോടിക്ക് മേലുണ്ട്, അതിൽ പത്ത് ലക്ഷത്തിൽ താഴെയാണ് പിന്നെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന് പോലും അംഗത്തുള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടുള്ള മനുഷ്യരാണ്, നമ്മളാണ് തീരുമാനിക്കുന്നത് ഇവർക്ക് ആ ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ പത്ത് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ വരുന്ന വോട്ട് ആറ് ഏഴ് മണ്ഡലങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ വരുന്ന വോട്ടേ വരുന്നുള്ളൂ. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പിന്നെ ഇവരെല്ലാവരും ആര് ജയിപ്പിക്കണം ആര് തോൽപ്പിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ബാക്കി നിഷ്പക്ഷരായിട്ടുള്ള മനുഷ്യരാണ്. ഇനി കോൺഗ്രസിന്റെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിലും താഴെയാണ് ജനതാ പിന്നെ അംഗത്വങ്ങളുള്ളത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കേണ്ട, ഇതൊന്നും നേരാവൂല, അങ്ങനെ ആവൂല, ഇങ്ങനെ ആവൂല എന്നുള്ളത് ചിന്തിക്കുന്നതിന് പകരം നമുക്ക് പൂർവികർ കാണിച്ചു തന്ന വഴികളുണ്ട്, അതുപോലെ അവസരങ്ങൾ പുതിയ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുക. വേറെന്ത് നിവൃത്തിയുണ്ട്? കാരണം വെള്ളക്കാർ പോയി കൊള്ളക്കാർ വന്നു എന്നുള്ള അവസ്ഥ. ഇപ്പോ വി പി സുനീർ നല്ല വിദ്യാസമ്പന്നനായിട്ടുള്ള മനുഷ്യനാണ്. എൺപത് അവസാനം എൺപതുകളുടെ അവസാനം അല്ലെങ്കിൽ തൊണ്ണൂറുകളുടെ ഫസ്റ്റിലൊക്കെ അദ്ദേഹം വിദേശത്ത് പോയി പഠനം നടത്തി നല്ല ജോലി സമ്പാദിച്ച് അത്യാവശ്യത്തിന് സാലറി ഒക്കെ വാങ്ങി പിന്നെ മാന്യമായിട്ട് കോൺഗ്രസ്സിൽ എല്ലാം പിന്നെ ആലത്തൂരാ തോന്നുന്നു പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. പക്ഷെ അയാൾക്ക് അയാളുടേതായിട്ടുള്ള വ്യക്തി താല്പര്യം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ സമ്പാദ്യം നോക്കിയിട്ടാണെങ്കിൽ അയാൾക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അയാൾ ആ ഒരു രീതിയിൽ നോക്കാതെ മുന്നോട്ട് വന്നു എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഇന്നത്തെ രാഷ്ട്രീയക്കാരെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയക്കാർ അപൂർവങ്ങളിൽ അപൂർവമാണ്, അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ ഉപജീവന മാർഗമായിട്ട് നടക്കുന്ന നാൽക്കാലികൾ അല്ലെങ്കിൽ ഇരുകാലികളുണ്ട്. അപ്പൊ അവരെ നമ്മൾ കാണണം. അത് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ തന്നെ വി പി സുനീറിനെ പോലുള്ള മുന്നേറ്റങ്ങൾ അവസരങ്ങളല്ലേ. എഴുപത്തേഴ് കൊല്ലം നമ്മൾ പരീക്ഷിച്ച് പരാജയപ്പെട്ടില്ലേ? അപ്പൊ അതിൽ ഇനി വരുന്ന കുറച്ചു കാലത്തെങ്കിലും ഈ പരീക്ഷണങ്ങളൊക്കെ ഒന്ന് മാറി ചിന്തിച്ച് അവസരങ്ങൾ നൽകി മുന്നോട്ട് പോയിക്കൂടെ? കാരണം നമ്മുടെ ഭാവി തലമുറകൾക്ക് ജീവിക്കാനുള്ള ഒരു അവസ്ഥ, ഭാവി തലമുറകൾക്ക് ജീവിക്കാനുള്ള ഒരു അവസ്ഥ നാട്ടിൽ വേണ്ടേ? അത് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ ഭാവി തലമുറകൾക്ക് നാട്ടിൽ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം പിന്നെ അവകാശം മറ്റുള്ളവർക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, എഴുപത്തേഴ് കൊല്ലമായി എഴുപത്തേഴ് കൊല്ലമായിട്ടും അന്യ രാജ്യങ്ങളിൽ പോയിട്ട് തൊഴിലെടുത്ത് ഉപജീവനമാർഗം അല ഉപജീവനമാർഗത്തിന് വേണ്ടി അലയേണ്ട ഗതികേട് മലയാളിക്ക് ഉണ്ടാക്കി വെച്ചത് ആരാ?
വ്യാവസായിക അന്തരീക്ഷം ഒന്നും നാട്ടിലുണ്ടോ? നിങ്ങൾ പാലക്കാട് അല്ലെങ്കിൽ വേണ്ട കഞ്ചിക്കോടൊന്ന് മാറി അന്യ സംസ്ഥാനങ്ങളിലൊന്ന് പോയി നോക്ക്, നല്ല ഡെവലപ്മെന്റ് വരുന്നുണ്ട്. രാഷ്ട്രീയം ഏതും ആയിക്കോട്ടെ, കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷമില്ല. കേരളത്തിൽ നിന്ന് ആകെ ഇപ്പോ വിഴിഞ്ഞം വന്നതോടുകൂടി ഇനി വേണമെന്നുണ്ടെങ്കിൽ വിമാനത്താവളങ്ങൾ വഴിക്ക് പകരം കപ്പലുകളിൽ ജനങ്ങളെ കയറ്റിവിടാം അന്യ രാജ്യങ്ങളിലേക്ക് തൊഴിലിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുപോലും കേരള പൊതുഖജനാവിനോ കേരള സർക്കാരിനോ ജനങ്ങൾക്കോ എന്തെങ്കിലും തരത്തിലുള്ളൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? അഥവാ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു ശതമാനം കേരള സർക്കാരിനും, അഥവാ നൂറ് രൂപ റവന്യൂ കിട്ടിയാൽ ഒരു രൂപ കേരള സർക്കാരിനും ബാക്കി നാലിലൊന്ന് ചെലവാക്കിയ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രം മുതൽ മുടക്കിയ അദാനി ഗ്രൂപ്പിന് തൊണ്ണൂറ്റൊമ്പത് രൂപയും അല്ലെ, പന്ത് ആറായിരം കോടി രൂപയോളം വരെ വരുന്ന ഭൂമിയും അത്രത്തോളം ഏറെക്കുറെ ഒരു നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഫണ്ടും ഇൻവെസ്റ്റ് ചെയ്ത കേരള സർക്കാരിന് ഒരു രൂപ. അതേസമയം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത അതും നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നൊക്കെ കോടികൾ കടമെടുത്ത അദാനി ഗ്രൂപ്പാണ്. കടമെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ അദാനിക്ക് വേണ്ടിയിട്ട് പമ്പ് ചെയ്ത് കൊടുക്കും പൈസ. പമ്പ് ചെയ്ത പൈസ എന്ത് ചെയ്യും? ഇപ്പൊ അവസാനം എസ് ബി ഐ എഴുതി തള്ളിയത് ടോട്ടലായിട്ട് ഒരു പ്രാവശ്യം മാത്രം പന്ത്രണ്ടായിരം കോടിയാണ് അദാനി ഗ്രൂപ്പിന്റെ. ഇപ്പൊ അവസാനം പതിനെട്ടായിരം കോടി രൂപയുടെ മൂല്യ പിന്നെ അഥവാ അറുപതിനായിരം കോടി രൂപയുടെ മൂല്യമുള്ള വസ്തുവകകൾ അദാനിക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുത്തത് പതിനെട്ടായിരം നിസ്സാരം. ഈ പതിനെട്ടായിരം കോടി രൂപ പോലും ബാങ്കിൽ നിന്നും മറ്റേ മറ്റുള്ള സംവിധാനങ്ങളിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഇനി അതും കബളിപ്പിച്ച് പോകും. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യേണ്ട രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഉത്തരം കിട്ടും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലെങ്കിലും മാറി ചിന്തിക്കാനുള്ളൊരു സമീപനം, അന്യനാട്ടിൽ പോയി ജോലി തൊഴിലെടുക്കേണ്ട ഗതികേട് എല്ലാ കാലത്തും അന്യനാട്ടിൽ നിങ്ങൾ എല്ലാ കാലത്തും സ്വീകരിക്കുന്നതാണ് നിങ്ങൾ കരുതുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. അന്യരാജ്യത്തിൽ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പൗരന്മാരെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനുള്ള ബാധ്യതയുള്ളൂ. നിങ്ങളൊന്നും നന്നാക്കണം എന്നുള്ള രീതിയിലോ നമ്മളെ നന്നാക്കുന്ന രീതിയിലോ ഒന്നും ചിന്തയൊന്നും ഉണ്ടാവില്ല. എപ്പോഴാ നിതാഖത്ത് പോലുള്ള പ്രയാസങ്ങൾ മുമ്പ് കണ്ടതാണ്. അതുപോലെ ഇനി എന്തെല്ലാം വരണം വരും എന്ന് പറയാൻ പറ്റുമോ? നമ്മളിങ്ങനെ യുവമാരെ ഇങ്ങനെ വിജയിപ്പിച്ച് വിജയിപ്പിച്ച് പോയാൽ മതിയാ? ചിന്തിക്ക്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം നേടുന്നതാ. അപ്പോ പറഞ്ഞു, ഇനിയിപ്പോ പാലക്കാട് വരാൻ പോവാണ്. പാലക്കാടും സരിന് വരണമെങ്കിൽ സരിന് വരട്ടെ, അല്ലെങ്കിൽ പിന്നെ മറ്റേ ആൾ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരാണ് വരട്ടെ. പക്ഷെ ഇവരാര് വന്നാലും ഇവരൊക്കെ മുൻപ് കാണിച്ചു തന്ന മാതൃകകളുണ്ട്. ഇനിയിപ്പോ പിന്നെ ബി ജെ പിന്റെ ആളാണെന്നുണ്ടെങ്കിൽ അയാളായാലും എന്ത് നേട്ടം മാറ്റം ഉണ്ടാവുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ? പിന്നെ എന്തിനീ കള്ളന്മാർക്ക് കഞ്ഞി വെക്കാൻ പോണം? ചിന്തിക്ക്, അത്രേ ഉള്ളൂ പറയാനേ. ഏതെങ്കിലും പിന്നെ മുന്നേറ്റങ്ങൾക്ക് ശക്തി പകരാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ വേറെ നിവൃത്തിയില്ല. അവർ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ പരാജയപ്പെടുത്തുക, അത്രേ പറയാനുള്ളൂ. പങ്കെടുക്കുന്നു.